Hello guys, welcome to my YouTube channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക്. എനിക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡ് കണ്ടെങ്കിൽ ഞാനത് പർച്ചേസ് ചെയ്യാം. അത് എനിക്ക് സ്യൂട്ട് ആവുമെന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കും. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാനത് വാങ്ങിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാനൊരു മേക്കപ്പും ചെയ്യുന്നില്ല, ഒരു കണ്ണുപോലും എഴുതിയിട്ടില്ലെങ്കിലും എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വേറെ തന്നെ ഒരു കോൺഫിഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഞാൻ എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ വാങ്ങിക്കാറുണ്ട്. ഇന്ന് എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് നാളായിട്ട് ഞാനത് ഒന്ന് സോർട്ട് ചെയ്തിട്ട് അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ കുറച്ച് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതുണ്ടോ നമുക്ക് നോക്കാം. അതുപോലെ എന്താ അതിൽ കഴിഞ്ഞ ബോട്ടിൽസ് ചിലപ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ ചില ബോട്ടിലിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കളയാൻ തോന്നില്ല. ചിലപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഞാനത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതിൻ്റെ പേരോ അതിൻ്റെ നമ്പേഴ്സൊക്കെ നോക്കി വെക്കാൻ വേണ്ടി ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയുമാണ്. ഇത് ലിപ് ബാമാണ്. ഇതാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാം. ഇത് ഭയങ്കര ഭയങ്കര നല്ലതാണ്. നമ്മൾ ഇത്രയും ലിപ്സ്റ്റിക്കിൽ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഞാൻ ഡെയിലി ബേസിൽ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ഞാൻ കാണിച്ചു തരാം. ഓൾമോസ്റ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഫേസിൽ സ്യൂട്ടാകുന്നെന്ന് തോന്നിയിട്ടുള്ള ഷെയ്ഡ്സ് ഒന്നിതും ഒന്നിത്, പിന്നെ ഇതാ ഇത്. ഈ മൂന്ന് ഷെയ്ഡ്സാണ് ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഈ ഒരു പ്രോഡക്റ്റ്. ഞാൻ ഇത് റീസെൻ്റ്ലി ഇപ്പം നമ്മൾ ഇത് നൈക്കയുടെ ഓഫർ വന്നപ്പോൾ വാങ്ങിച്ചതാണ്. ന്യൂഡ് സ്റ്റിക്സിൻ്റെ ഒരു റെട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് കാണുന്നുണ്ടോ? റെട്രോ എന്ന് പറഞ്ഞിട്ട് ന്യൂഡ് സ്റ്റിക്കിന് ഇതാണിത്. ഇത്രയായി യൂസ് ചെയ്ത് യൂസ് ചെയ്തപ്പം ഷാർപ്പനർ ചെയ്യാനായി. ഇത് നല്ലൊരു ഷെയ്ഡാണ്, നല്ലൊരു ഭംഗിയാണ്. അത് ഷാർപ്പനർ ചെയ്യാത്തതുകൊണ്ട് കളർ വരുന്നില്ല. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതാ ഈ ഒരു ഷെയ്ഡ് അടിപൊളി ഷെയ്ഡാണേ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാം. പിന്നെ ഞാൻ ഡെയിലി പെട്ടെന്ന് ഞാനൊന്ന് ക്വിക്കിലിയൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് വലിയ മേക്കപ്പ് ഒന്നും ഇല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണിത്. മാക്കിൻ്റെ ഈ ഒരു കളർ, മാക്കിൻ്റെ സോഫിസ്ട്രി എന്ന് പറഞ്ഞാൽ 69. ഇത് അടിപൊളി ഷെയ്ഡാണ്. നിങ്ങൾക്ക് മേക്കപ്പ് ഒന്നും വേണ്ടില്ലെങ്കിലും ഒന്നും ചെയ്തില്ലെങ്കിലും കുളിച്ചതാ ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ഫേസ് ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നും. നല്ലൊരു ഷെയ്ഡാണ്. അപ്പം ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നൊരു ഇതാണ് മാക്കിൻ്റെ തന്നെ ഡിക്കേഡൻസ് എന്ന് പറഞ്ഞിട്ട് എന്താ ഈ ഒരു ഷെയ്ഡ്. ഇത് ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ട് അത് തീർന്നു കണ്ടോ, ഓൾമോസ്റ്റ് തീരാനേ. എന്നാലും ഞാനിതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നെന്ന് അറിയില്ല, ഞാനിങ്ങനെ തുടച്ച് തുടച്ചെടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ഒരു കണ്ടപ്പോൾ ഞാൻ വേറൊരു സെയിം സാധനം ഞാൻ ഒന്ന് ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്, ബാക്കപ്പ്. ഇത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് യൂസ് ചെയ്യും ഗൈസ്. പിന്നെ മാക്കിന് തന്നെ ഈ ഒരു ഷെയ്ഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതും മാക്ക് നോർമലി ഈ ബുള്ളറ്റ് ടൈപ്പ് മാക്കിൻ്റെ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ഇത് നമ്മൾ ലിപ്പിന് നല്ലതാണ്, നല്ല കളറുമാണ്. പക്ഷേ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യില്ല. നമ്മളൊരു കോഫി കുടിച്ച് കഴിഞ്ഞാൽ തന്നെ ആ ലിപ്സ്റ്റിക്ക് ഷെയ്ഡ്സൊക്കെ മാറും. പിന്നെ നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടി വരും. നമ്മൾ ലിപ്പിന് നല്ലതാണ്, അടിപൊളി ഷെയ്ഡ്സും ഉണ്ട്. പക്ഷേങ്കിൽ അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും കുറച്ചും കൂടി നമ്മൾ പിഗ്മെൻറ്റഡ് ആയിട്ടും തോന്നിയിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് മാറ്റ് ടൈപ്പ് ലിക്വിഡ് ടൈപ്പുള്ള മാക്കിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു ഷെയ്ഡ് ഞാൻ വാങ്ങിച്ചിട്ട് എൻ്റെ സ്കിന്നിന് അങ്ങനെ അങ്ങ് സൂട്ടായിട്ട് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ട് വാങ്ങിച്ചതുപോലെ തന്നെയുണ്ട്. ഒരു എന്താ ഈ ഒരു ഷെയ്ഡാണ്. അധികം ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല ഇത്, എന്നാലും കളയണ്ട, എടുത്ത് വെക്കാം. പിന്നെ ഇതൊരു ഷുഗറിൻ്റെ ഒരു എയർ കിസ് പൗഡർ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ട് ഒരു പൗഡർ ടൈപ്പാണിത്. അല്ലേ കണ്ടോ വരുന്നത്. ഇതും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വൃത്തിയിട്ടൊരു കളറാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ടച്ച് ചെയ്തിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. നമുക്ക് ഒരു ലൈറ്റ് മേക്കപ്പൊക്കെ ചെയ്ത് ഒരു നമ്മളിപ്പം അമ്പലത്തിലൊക്കെ പോകുമ്പം ഒരു ലൈറ്റായിട്ട് നമ്മൾ ഇത് എന്താ പറയുക സൺസ്ക്രീനൊക്കെ ഇട്ട് അങ്ങനെ പോകുന്ന സമയത്ത് ഇതൊരു ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള മാക്കിൻ്റെ പ്രൊഡക്ട്സ്. ഇത് നല്ലൊരു ഷെയ്ഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. ഒരു എന്താ പറയുക ഒരു നോൺ മേക്കപ്പ് ലുക്കിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ലൈറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളറാണ്. അതുപോലെ ഇതും ഒരു ന്യൂഡ് ഷെയ്ഡ്, ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇൻകേസ് ഞാനിപ്പോൾ മേക്കപ്പ് ചെയ്ത് കാണുമ്പം ഞാനൊക്കെ പറയും, മോള് പറയും അവൾക്കും മേക്കപ്പ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുമ്പം ഞാൻ അവൾക്ക് ഇട്ട് കൊടുക്കുന്ന ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്, മെഹർ എന്ന് പറഞ്ഞിട്ട്. ഇത് ഭയങ്കര നല്ലൊരു ഷെയ്ഡാണ്. കിഡ്സിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ മാക്കിൻ്റെ ആയതുകൊണ്ട് ഞാൻ അവൾക്ക് വിശ്വസിച്ചിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അല്ല എന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഞാൻ മേക്കപ്പ് കാണുന്ന ചെയ്യുന്ന കാണുമ്പോൾ അവൾക്കും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കാറുണ്ട് ഞാൻ. പിന്നെ ഞാനിതിൽ അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ മെബിലൈൻ്റെ ഈ ഒരു പ്രൊഡക്ട്സാണ്.
മെബിലൈന്റെ കുറച്ച് കളക്ഷൻസ് എന്റെ കയ്യിലുണ്ട്, ഒരുപാടുണ്ട്. ഇത്രയും ഉണ്ട് എന്റെ കയ്യിൽ മെബിലൈന്റെ. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തതാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ എന്റെ സെക്കൻഡ് ബോട്ടിലാണ്. സെയിം ഞാനിത് വാങ്ങിക്കും. ഇത് രണ്ടും മാത്രമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ലിപ്പിയും എക്സ്ട്രയും. മെബിലൈന്റെ ഈ ഒരു ഷെയ്ഡ് ഇത് ഭയങ്കര നല്ലൊരു ഷെയ്ഡാണ്. അതുമാത്രമല്ല ഭയങ്കര എന്താ പറയുക വാട്ടർ പ്രൂഫായിട്ട് കുറേ ടൈം നമുക്ക് നിൽക്കും. നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉരച്ച് കഴുകി കഴിഞ്ഞാൽ മാത്രം പോകുന്നൊരു ഷെയ്ഡാണിത്. ബാക്കിയൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇത് പോകത്തില്ല, ഇത് അങ്ങനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് നല്ലൊരു ഷെയ്ഡ്സാണ് ലിപ്പിയും എക്സ്ട്രാ എന്ന് പറഞ്ഞിട്ടുള്ള മെബിലൈന്റെ. ഇത് ഞാൻ തീരുന്നതിന് ഞാൻ വാങ്ങിച്ചേക്കാറുണ്ട്. വലിയ റേറ്റും ഇല്ല, 600 സംതിങ് എന്തോ ആണ്. ഞാൻ നൈക്കേനാണ് അധികവും വാങ്ങിക്കുക, നൈക്കയിൽ അത്രയേ ഉള്ളൂ റേറ്റ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് പ്രൊഡക്ട്സാണ്. പിന്നെ മെബിലൈന്റെ തന്നെ ഈ ഒരു പ്രൊഡക്ട്സും ഉണ്ട്. ഇത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെബിലൈനിൽ നൈക്കെ പോയ സമയത്ത് അവിടെ ഓഫറുള്ള സമയത്ത് ഞാനിത് വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഇതെനിക്ക് അവിടെ നിന്ന് ഇട്ട് നോക്കുമ്പോൾ ആ ലൈറ്റിലൊക്കെ ഇട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് പിന്നെ ഒരു ഇട്ട് നോക്കുമ്പോഴേക്കും ഭയങ്കര ഡാർക്ക് ഷെയ്ഡായി, ഭയങ്കര ഡാർക്ക് ഷെയ്ഡ്. എനിക്കെന്തോ ഇത് സ്യൂട്ട് ആവാത്ത പോലെ. ചിലപ്പം വേറെ ഏതെങ്കിലും കളറും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സ്യൂട്ടായിട്ട് പോവായിരിക്കും. അതിനത് ട്രൈ ചെയ്തിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഇങ്ങനെ കളയാൻ തോന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതും അതേപോലെ തന്നെ നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഒരു പിങ്കും ഇതൊക്കെ ആയിട്ടുള്ളൊരു നൂട് പോലത്തെ ഒരു നല്ല അടിപൊളി ഷെയ്ഡായിരുന്നു. ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതും നല്ല ഷെയ്ഡാണ്. പക്ഷേ എങ്കിൽ നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം യൂസ് ചെയ്യുക ഈ ഷെയ്ഡ്. അല്ലെങ്കിൽ നമ്മളൊരുമാതിരി എന്താ പറയുക ലിപ്പിൽ വൈറ്റ് വാഷ് അടിച്ച പോലെ ഉണ്ടാവും ഈ ഒരു ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാനിതങ്ങനെ യൂസ് ചെയ്യാറില്ല. ലിപ്സ്റ്റിക്ക് നല്ല മേക്കപ്പൊക്കെ ചെയ്ത് പോകുന്ന സമയത്താണെങ്കിൽ മാത്രം യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്. പിന്നെ ഇതിനെ സെയിം ആണ്. ഞാൻ രണ്ടൊന്ന് വാങ്ങി കുറച്ച് നാൾ യൂസ് ചെയ്തപ്പോൾ ഭയങ്കര നല്ല ഷെയ്ഡായതുകൊണ്ട് ഞാൻ ഓഫർ വന്നപ്പോൾ വേറെ ഒരു പുതിയൊരു ഒന്നും കൂടി ഒന്ന് വാങ്ങിച്ചു വെച്ചു. സെയിം സാധനം, കാരണം അത്രയും നല്ല യൂസ്ഫുള്ളാണ് ഇതിനെ കൊണ്ട്. പിന്നെ എന്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ കാണുക ഹുഡ ബ്യൂട്ടിയുടെയാണ്. ഈ ഹുഡ ബ്യൂട്ടിയുടെ വലിയൊരു ഫാനായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റിന്റെ ഷെയ്ഡ്സ് അവരൊന്ന് മാറ്റി. അതിന് ശേഷമാണ് ഞാൻ മാക്കിലേക്ക് മാറി. പക്ഷേ ഹുഡ ബ്യൂട്ടി ഭയങ്കര നല്ല പ്രൊഡക്റ്റാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ്. മാക്കിനെക്കാളും എനിക്കിഷ്ടം ഹുഡ ബ്യൂട്ടി ആയിരുന്നു. കാരണം വെച്ചാൽ ഭയങ്കര പിഗ്മെൻറ്റഡ് ആണ്. അത് ഇട്ട് കഴിഞ്ഞാൽ അതേ സ്ട്രക്ചർ അങ്ങനെ ഇരുന്നോളൂ. ഒരു നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഭയങ്കര നല്ല പ്രൊഡക്റ്റാണത്. ആ ഹുഡ ബ്യൂട്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു ഷെയ്ഡ് നമ്മുടെ ഹുഡ ബ്യൂട്ടി ലിക്വിഡ് മേറ്റിൻ്റെ ഐക്കൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ നല്ല പ്രൊഡക്റ്റാണ്, ഭയങ്കര വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. പിന്നെ എനിക്ക് ഇവരുടെ പ്രൊഡക്റ്റിൽ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത് ട്രോഫി വൈഫായിരുന്നേ. പക്ഷേ ഈ ട്രോഫി വൈഫിൻ്റെ ആക്ച്വലി ഇതല്ലായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കളർ. ഇതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡായിരുന്നു അവർ ആദ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര നല്ലതായിരുന്നു. അത് മാറ്റി അവർ കുറച്ചത് ഭയങ്കര ഡാർക്കാക്കി കളഞ്ഞു. ഭയങ്കര ഒരു പിങ്കും മെറൂണും കൂടി അങ്ങനെ എന്തോ ഒരു കളറാക്കി കളഞ്ഞപ്പോഴേക്കേനും ഇപ്പം അതെനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. എന്നിട്ട് ഞാൻ ഓർഡർ ചെയ്തെന്തെങ്കിലും മിസ്റ്റേക്ക് ആവണമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെയും ഒന്നും കൂടി ട്രോഫി വൈഫ് അങ്ങനെ ഓടി ഓർഡർ ചെയ്തു. നൈക്കയിൽ ഓർഡർ ചെയ്തിട്ട് വന്ന പ്രൊഡക്റ്റും അത് ഇത് ആദ്യം വാങ്ങിച്ച പ്രൊഡക്റ്റ് ഇത് അതും സെയിം ഇതേപോലെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ നൈക്കയിൽ പോയിട്ട് ഞാനൊരു ട്രോഫി വൈഫ് വാങ്ങിച്ചു. അങ്ങനെ എൻ്റെ കയ്യിൽ 3 ട്രോഫി വൈഫ് ഉണ്ട് ഗൈസ്. ദാ ഹുഡ ബ്യൂട്ടീൻ്റെ തന്നെ 3 എണ്ണം സെയിം. ഇത് നല്ല കളറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്, പക്ഷേ ഇതിനേക്കാളും നല്ല കളർ ഇതിൻ്റെ ആദ്യത്തെ പ്രൊഡക്റ്റ്. ഇത് കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. ഇത് കുറച്ച് ലൈറ്റാണ്, ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ലൈറ്റാണ്. അതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡിലാണ് ഇപ്പോൾ ഇവർ ഇറക്കിയിരിക്കുന്ന ട്രോഫി വൈഫ്. എൻ്റെ കയ്യിൽ അങ്ങനെ 3 ട്രോഫി വൈഫ് ഉണ്ട്. പിന്നെ ഈ 2 പ്രൊഡക്റ്റ് ഹുഡ ബ്യൂട്ടിയുടെ ഒരു നല്ലൊരു റെഡ്, അതിപ്പോൾ എന്തെങ്കിലും ഇടയ്ക്ക് ഒരു റെഡ് ബ്ലാക്ക് നല്ല ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇത് യൂസ് ചെയ്യും. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നൈക്കിന്ന് വാങ്ങിച്ചതാണ്. നൈക്കിന്ന് ഇട്ട് ഇപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, എൻ്റെ ഫേസ് നന്നായിട്ട് സൂട്ടാകുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഇട്ട് നോക്കുമ്പോഴേക്കും ഒരുമാതിരി ഭയങ്കര ഡാർക്ക് അടിക്കുന്നു ഇട്ടിട്ട്, അതുകൊണ്ട് ഞാനത് അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ കയ്യിൽ കൂടുതൽ കാണുക ഷുഗറിൻ്റെ പ്രൊഡക്റ്റ് ആയിരിക്കും. ഇതൊക്കെ ഷുഗർ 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 എവിടെ പോയോ? ഷുഗറിൻ്റെ പ്രൊഡക്റ്റ് ഇപ്പം എൻ്റെ കയ്യിൽ ഇതെന്നാലേ കാണുന്നുള്ളൂ. ഇത് നല്ലൊരു പ്രൊഡക്റ്റായിരുന്നു, ഇതും തീർന്നു, ഇത് ഷാർപ്പൺ ചെയ്യാനായി. പിന്നെ ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്, കുറച്ചൊരു റെഡും ഒരു മെറൂൺ കോമ്പിനേഷനിലൊരു നല്ലൊരു ഷെയ്ഡായത്. അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ആക്ച്വലി ഇതൊക്കെ തീർന്നു. എന്തിനൊക്കെ എന്തിനാണോ വെച്ചിരിക്കുന്ന കുപ്പി. ഇതൊക്കെ നല്ല ഷെയ്ഡായിരുന്നു, അത് തീർന്നു ഗൈസ്, പോയി. നല്ലതായിരുന്നു, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ ഇത്. ഈ ഷുഗറിൻ്റെ ഈ ഒരു bottle partner in shine transfer proof lip gloss, അതായത് നമ്മളെ ലിപ്സ്റ്റിക്കിൻ്റെ കൂടെ ലിപ് ഗ്ലോസും കൂടി വരുന്നതുകൊണ്ട് ഭയങ്കര ഇട്ട് നല്ല ഭംഗിയിൽ നിൽക്കുമായിരുന്നു. പക്ഷെ അത് തീർന്നു.
ഇതും ഏകദേശം അതിൻ്റെ കഴിഞ്ഞു. ഇതൊക്കെ കളയണം, ഇത് വേണ്ട. അപ്പം അത് നമ്മൾ കളഞ്ഞു, നമ്മളെടുത്തു. പിന്നെ ഉള്ളത് ZM-ൻ്റെ. ZM-ൻ്റെ എനിക്കൊരു കുറച്ചൊരു വർഷങ്ങൾക്ക് മുന്നേ ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റായിരുന്നു ZM-ൻ്റെ ലിപ്സ്റ്റിക്. ഇത് ഈ ഒരു ലിപ്സ്റ്റിക്കായിരുന്നു എനിക്ക് ആ സമയത്ത് ഇഷ്ടം. ഇത് തീർന്നു, എന്തിനാവോ ഞാൻ വെച്ചിരിക്കുന്നത്. ഭയങ്കര ഇഷ്ടം, കുറേ നാൾ യൂസ് ചെയ്തു. ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിരുന്നേ. ഇപ്പം ഞാനിത് വാങ്ങിക്കാറില്ല. ഇത് നല്ലൊരു ഷെയ്ഡായിരുന്നു ZM-ൻ്റെ. ഇത് ഭയങ്കര ന്യൂഡ് ഷെയ്ഡ്. രണ്ടും മാത്രമേ ഉള്ളൂ. ഈ ബുള്ളറ്റിനെ ഞാനിപ്പോൾ ഇത് വാങ്ങിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ രണ്ട് പ്രാവശ്യം പിന്നെ ബുള്ളറ്റിനെ വാങ്ങിച്ചപ്പോഴേക്കും ഭയങ്കര ഒരു എന്താ പറയുക, ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പറ്റി പിടിക്കുന്ന മാതിരി എനിക്കൊരു ഒരു ടെക്സ്ചർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാനിതിപ്പം ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ നല്ലൊരു സിമ്പിളായിട്ടൊക്കെ പോകുന്ന സമയത്ത് ലൈറ്റായിട്ടൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗി, നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ട് തോന്നുന്നൊരു ഷെയ്ഡായിരുന്നു. പിന്നെ മാർസിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് എൻ്റെ കയ്യിലുണ്ട്. മാർസിൻ്റെ ഉണ്ടായിരുന്നല്ലോ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഇത് ZM ആണ്. മാർസിൻ്റെ ഇത് ZM-ൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതെനിക്ക് മാർസിൻ്റെ ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ടെക്സ്ചർ ഭയങ്കര നല്ലതാണ്. ചെറിയ റേറ്റും ഉള്ളൂ എന്നാലും. മാർസിൻ്റെ 12. ഇത് കണ്ടോ, ഇത് ഇങ്ങനത്തെ കോലത്തിലായിട്ട് ഞാൻ കളയാതെ വെച്ചിരിക്കുന്ന ഒരു ഇതാണ് നമ്മുടെ റെഡ് കാർപ്പറ്റ്, കെ ബ്യൂട്ടിയുടെ റെഡ് കാർപ്പറ്റ്. ഭയങ്കര എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു. പക്ഷെ എനിക്ക് എവിടെയും കിട്ടിയിട്ടില്ല ഇത്. നൈക്കിൽ ഞാൻ നോക്കുമ്പോൾ ഒക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. മിന്ത്രയിൽ ഞാൻ തപ്പി എനിക്ക് കിട്ടിയില്ല. ഇനിയിപ്പോൾ ഞാൻ ഷോപ്പിൽ പോയി ഒന്ന് നോക്കണം കിട്ടുമോ. അതുകൊണ്ട് ഞാനിത് കളയാറില്ല, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് വാങ്ങിക്കണേന് എനിക്ക്. പിന്നെ ലാക്മേയുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ഇപ്പം ഞാനങ്ങനെ ലാക്മേ ഇതൊക്കെ യൂസ് ചെയ്യുന്ന ലാക്മേയുടെ ഞാനിങ്ങനെ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇത് മാർസിൻ്റെ വേറൊരു റെഡ് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. റെഡ് കുറേ ഉണ്ട്, പക്ഷെ അങ്ങനെ യൂസ് ചെയ്യാറില്ല. മാർസിൻ്റെ രണ്ട് ബുള്ളറ്റായിട്ട് രണ്ടെണ്ണം ഉണ്ട്. അതിൽ മാത്രമേ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ഈ റെഡ് ഞാനങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. ഞാൻ ഇതൊരു ലിപ് ഗ്ലോസ് ആണേ. ഇത് ഞാൻ തായ്ലൻഡ് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് നല്ലതായിരുന്നു. ഒരു കുറച്ച് എന്താ പറയുക, നല്ലൊരു ഷെയ്ഡ് ലിപ് ഗ്ലോസ് ഉണ്ട്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കും കൂടി രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. അത് നല്ല പ്രോഡക്റ്റാണ്.
മിസ്സിസ് കിസസ് എന്ന് പറഞ്ഞിട്ടൊരു റെഡ് ഷെയ്ഡ് ഉണ്ട്. ഇതെനിക്ക് എൻ്റെ കസിൻ അയർലാൻഡിൽ നിന്ന് വരുമ്പം കൊണ്ടുതന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു ഷെയ്ഡാണ്, നല്ലൊരു റെഡ്. പിന്നെ നൈക്കയുടെ ലിപ് ഗ്ലേസ് ഉണ്ട്. ഇത് ഞാൻ ചിലപ്പം ചില ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ നമ്മളെ ലിപ്പ് ഇങ്ങനെ പമ്പ് ചെയ്ത് തന്നെ നല്ല ഗ്ലോസി ആയിട്ട് ഇരിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് ഇത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ PSCയുടെ കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. കണ്ടോ, ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഞാൻ ഒരു നാൾ ഞാൻ ഭയങ്കര PSCയുടെ ഭയങ്കര ഫാനാണ്. ഇതിൻ്റെ തന്നെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് കോസ്മെറ്റിക്സ് പാക്ക്, ഇതിൻ്റെ ഫൗണ്ടേഷൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, ഇതിൻ്റെ കൺസീലർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, ഇതിൻ്റെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറുള്ളൂ. പക്ഷെ ഇപ്പം അതൊക്കെ മാറ്റി ഞാൻ ഒക്കെ കുറച്ച് അപ്പം അങ്ങനെയൊക്കെ ഇതൊക്കെ മാറ്റി ഞാനിപ്പം എൻ്റെ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ഞാൻ സെലക്റ്റീവായിട്ട് വാങ്ങുമ്പോൾ ഞാൻ നല്ല പ്രൊഡക്റ്റ് നോക്കിയിട്ടാണ് വാങ്ങിക്കാറ് ഇപ്പം. പിന്നെ ഡയറിൻ്റെ എനിക്ക് ഒരു ലിപ്സ്റ്റിക്കും ഉണ്ട്, ഒരു ലിപ് ഗ്ലോസും ഉണ്ട്. ഇത് ഭയങ്കര നല്ലൊരു ഇതാണ്. നമ്മളിത് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഷൈനിങ് ആയിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു മിൻറ്റിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ്. നല്ല ഒരു നമ്മൾ ലിപ്പിലിടുന്നെങ്കിൽ നമുക്ക് നല്ല സ്മെല്ലും വരുന്നുണ്ട്, നല്ല ഹായ് നല്ല സ്മെല്ലും ഉണ്ട്, നല്ല എന്താ പറയുക ഒരു ടേസ്റ്റും ഉണ്ട്, ഒരു മിൻറ്റിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഭയങ്കര നല്ല രസമാണ്. ഇത് നല്ലൊരു പ്രോഡക്റ്റ്. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇങ്ങനെ ആക്കി. നല്ല പ്രോഡക്റ്റ് ഇത് ഡയറിൻ്റെ. പിന്നെ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള ലാക്മേയുടെയും നൈക്കയുടെയൊക്കെ പ്രൊഡക്റ്റാണ്. ഇതൊന്നും ഞാനിപ്പോൾ യൂസ് ചെയ്യാറ്. ഈ പ്രൊഡക്റ്റാണ് ഞാൻ സെലക്ട് ചെയ്തത്. എൻ്റെ നോക്കി ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന എൻ്റെ പ്രൊഡക്ട്സ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഇതൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്ത് സോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റ്. ഇതൊക്കെയായിരിക്കും ഞാനിനി യൂസ് ചെയ്യാൻ പോവാം. ഇത് കംപ്ലീറ്റ്ലി ഫിനിഷായിട്ട് എനിക്ക് കളയാനുള്ള പ്രൊഡക്റ്റ്. ഇത് ഞാൻ യൂസ് ചെയ്യാത്തതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ ഗാർബേജിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ആ ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.